ചെറുപ്പകാലത്തൊക്കെ മുമ്പ് ഗൾഫ് നാട് കാണാത്ത സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, ഗൾഫ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സ്വർഗരാജ്യമോ എന്തോ ഒരു സംഭവമാണെന്ന്. ഇപ്പോഴും നാട്ടിൽ ഗൾഫ് കാണാതെ കഴിയുന്ന ആൾക്കാർക്കൊരു ചിന്തയുണ്ട്, ഗൾഫ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു സംഭവമാണെന്ന്. കേട്ടോ, നമ്മുടെ വീടിൻ്റെ പുറകു വശത്തെ ബാൽക്കണിയിൽ നിന്ന് കാണുന്നൊരു കാഴ്ചയാണിത്. ഇത് ഈ ഷീറ്റടിച്ചിട്ട് കാണുന്നതൊക്കെ ബാച്ചിലേഴ്സിൻ്റെ റൂമുകളാണ്. അപ്പുറം കാണുന്ന വലിയതൊക്കെ അറബി വീടുകളാണ്. ഇത് റെൻറ്റിന് കൊടുത്തിട്ടുള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകു വശത്ത് നിന്ന് കാണുന്നൊരു ഗൾഫിൻ്റെ കാഴ്ച. പിന്നെ നമുക്ക് ഒരു ചിന്തയുണ്ട്, നാട്ടിലുള്ള ആൾക്കാർക്ക് ഗൾഫിൽ വന്നിട്ട് പൈസ എവിടുന്നോ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് കുലുക്കി കുലുക്കി താഴോട്ട് പെറുക്കി അയക്കുന്നതാണെന്നുള്ളൊരു ചിന്ത. അതൊന്നും അല്ല കേട്ടോ. ഇവിടുന്ന് പൈസ ഉണ്ടാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു വെയിലത്തും തണുപ്പത്തും, തണുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള തണുപ്പൊന്നുമല്ല, വെയിലും അങ്ങനെയല്ല. അപ്പം ഈ ഒരു വെയിലത്തും തണുപ്പത്തൊക്കെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടി ജോലിയെടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ജോലിയെടുത്തിട്ടാണ് നാട്ടിലേക്ക് അവർ പൈസയും സാധനങ്ങളും ഒക്കെ കൊടുത്തയക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഉള്ളത് പണം കായ്ക്കുന്ന മരമല്ല, ഇവിടെയുള്ള മരം ഇതാണ്. ചെറിയ ചെറിയ കമ്പുകൾ വെച്ച് മരം പോലും കാണാതെ ഇലകൾ നിറഞ്ഞൊരു മരം. അതിനുള്ളിൽ നിറയെ കുഞ്ഞു കുഞ്ഞു കിളികളുണ്ട്. ഒരു കാറ്റത്തൊന്ന് മരം ഉലഞ്ഞാൽ ആയിരക്കണക്കിന് കുഞ്ഞു കുഞ്ഞു കിളികളിങ്ങനെ പറന്നു പോകും. ശരിക്കും നീലാകാശം, നീലക്കടൽ എന്നൊക്കെ പറയുന്നില്ലേ, ഇവിടെയാണ് നീലാകാശം. കണ്ടോ, ഇതാണ് നീലാകാശം. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും നീലാകാശം കാണുന്നത്. ഇവിടെ നിന്നാൽ എപ്പോഴും ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്നത് കാണാം. ഇപ്പോൾ പോവും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്ലൈറ്റ് പോകുന്നത് കണ്ടോ? ഇവിടെ നിന്നാൽ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നത് കാണാം. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടേയിരിക്കും.